ഈശം ശൈകയായിരിക്കട്ടെ എൻ്റെ പേര് ആഗ്നസ് ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു ഞാൻ ഇവിടെ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഉടമ്പടി വന്നെടുക്കുന്നത് ആദ്യമായി എഴുതിയ നീകം എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഓസ്ട്രേലിയക്ക് ഒരുമിച്ച് പോകാനായിട്ടായിരുന്നു എൻ്റെ ഹസ്ബൻഡ് വിവാഹത്തിന് മുൻപ് ഒരു പ്രാവശ്യം ഓസ്ട്രേലിയയിലേക്ക് പോയതാണ് അടലേട് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് പോയത് പെട്ടെന്ന് ഫാദറിന് വയ്യാതാവുകയും തിരിച്ച് നാട്ടിലേക്ക് വരികയും ചെയ്തു പിന്നെ തിരിച്ച് പഠിക്കാൻ പോയില്ല അപ്പോൾ ഞങ്ങൾ വീണ്ടും ഓസ്ട്രേലിയയിലേക്ക് പോയാലോ എന്നൊരു തീരുമാന തീരുമാനം എടുത്തു അപ്പോൾ ഞാൻ ജൂലൈ ഇൻടേക്കിൽ അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇൻഡിലേക്കിൽ ഈ സെയിം അഡലേഡിലുള്ള ഫ്ലിൻഡേഴ്സ് യൂണിവേഴ്സിറ്റിയിൽ എന്നെ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു അങ്ങനെ ഞങ്ങൾ ഫ്ലിൻഡേഴ്സിൽ അപ്ലൈ ചെയ്തു പക്ഷേ ഫണ്ട് ഞങ്ങൾക്ക് ആ ഒരു ആ ഒരു ടൈം ഫ്രെയിമിൽ ഞങ്ങൾക്ക് ഫണ്ട് അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല അപ്പോൾ അതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ അടുത്ത ഇൻടേക്ക് അതായത് ഡിസംബർ ഇൻടേക്കിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യൂ എന്ന് പറഞ്ഞു അപ്പോൾ ഈ ഒരു സിക്സ് മന്ത്സ് ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇനി ഇൻ ബിറ്റ്വീൻ വേറെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി നമുക്ക് അപ്ലൈ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് ഒരു യൂണിവേഴ്സിറ്റി ഓഫ് അഡ്ലേഡ് എന്ന് പറഞ്ഞ ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റി ആണ് അവിടെ അപ്ലൈ ചെയ്തു ഓഫർ ലെറ്ററൊക്കെ കിട്ടിയതായിരുന്നു അപ്പോൾ അവരുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ആ ഇന്റർവ്യൂവിൽ അവർ എൻ്റെ കാര്യങ്ങളും ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു എല്ലാം കഴിഞ്ഞപ്പോൾ അവർ യു ആർ ഗുഡ് ടു ഗോ എന്ന് ആണ് പറഞ്ഞിട്ടാണ് നമ്മുടെ കോൾ കട്ട് ചെയ്തത് പക്ഷേ അതിന് ശേഷം വന്ന മെയിലിൽ അവർ പറഞ്ഞു നിങ്ങളുടെ ഞങ്ങളുടെ ആപ്ലിക്കേഷൻ ഞങ്ങൾ ഫോർവേഡ് ചെയ്യണില്ല എന്ന് പറഞ്ഞു പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത് ആ യൂണിവേഴ്സിറ്റി ഒരു സ്പൗസ് ഫ്രണ്ട്ലി അല്ല അതുകൊണ്ടാണ് ഞങ്ങൾക്ക് കിട്ടാഞ്ഞതെന്ന് പിന്നെയും ഞങ്ങൾക്കുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡിസംബറിൽ ഉണ്ടേക്കിലുള്ള ഫ്ലിൻറ്റേഴ്സ് യൂണിവേഴ്സിറ്റി തന്നെയായിരുന്നു അപ്പോൾ ഞങ്ങൾ വീണ്ടും അതിന് വേണ്ടിയുള്ള പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു സൈഡ് ബൈ സൈഡ് ഞങ്ങൾ വിചാരിച്ചു ഇനി വേറൊരു സ്റ്റേറ്റിൽ വേറൊരു യൂണിവേഴ്സിറ്റി കൂടി അപ്ലൈ ചെയ്യാം കാരണം ഇനി ബൈ ചാൻസ് ഇത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് ഞങ്ങൾ വേറെ എന്ന് പറഞ്ഞ ഓസ്ട്രേലിയയിൽ തന്നെ ക്വീൻസ്ലാൻഡെന്ന് പറഞ്ഞ സ്റ്റേറ്റിലെ ഗ്രിഫിത്ത് എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്തു അപ്പോൾ അവിടുത്തെ പ്രോസസ്സൊക്കെ എന്തോ ഭാഗ്യത്തിന് എല്ലാം ഓഫർ ലെറ്റർ വേങ്ങിയിട്ട് സി ഒ ഇ വേങ്ങിയിട്ട് നമ്മൾ ഫീസൊക്കെ അടച്ചു അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മാർ മാർച്ച് ഇൻടേക്കിലാണ് അവിടേക്ക് ഇൻടേക്ക് വരുന്നത് അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഫിൻറ്റേഴ്സിലാണെങ്കിൽ ഡിസംബറിലാണ് വരുന്നത് അപ്പോൾ ഞങ്ങൾ കൂടുതൽ പ്രയോറിറ്റി കൊടുത്തത് ഫിൻറ്റേഴ്സ് യൂണിവേഴ്സിറ്റിയിലേക്കായിരുന്നു പക്ഷേ ആ സമയം വിസ പ്രോസസ്സൊക്കെ ഭയങ്കര സ്ട്രിക്റ്റായി ഓസ്ട്രേലിയയിലേക്കുള്ളത് കുറേ റിജക്ഷൻസ് ഒക്കെ വരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞു അപ്പോൾ ഞങ്ങൾക്ക് ഫിൻഡേഴ്സ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മേല് വന്നു ഞങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്യാൻ സമയം വേണം അതുകൊണ്ട് നിങ്ങൾ വീണ്ടും അടുത്ത ഇൻടേക്കിലേക്ക് നിങ്ങളെ ഞങ്ങൾ പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും അത് ജൂലൈ ജൂൺ ഇൻടേക്കിലേക്ക് അവർ വീണ്ടും ഡിഫർ ചെയ്തു അപ്പോൾ പിന്നെ ഞങ്ങൾക്കുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഗ്രിഫിത്ത് എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി ആയിരുന്നു അങ്ങനെ ഗ്രിഫിത്ത് യൂണിവേഴ്സിറ്റിയിലെ കാര്യങ്ങളൊക്കെ വേഗം നടന്നു അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മാർച്ചിൽ ഇൻടേക്ക് ഉണ്ട് അവിടെ അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മാർച്ചിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റും എന്ന് വിചാരിച്ചു അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളൊരു കാര്യം ഞങ്ങൾക്ക് വിസ വന്നിട്ടില്ല അപ്പോൾ ഞങ്ങൾ ഫെബ്രുവരി ടെൻത്തിനാണ് വിസ എല്ലാം സബ്മിറ്റ് ചെയ്തത് അപ്പോൾ ചോദിച്ചവരോടൊക്കെ പറഞ്ഞത് ഒരു മാസത്തിനുള്ളിലൊക്കെ വിസ വരും എന്നാണ് പറഞ്ഞത് അപ്പോൾ ഈ ജാനുവരി ഫെബ്രുവരിയിലൊക്കെ ഞങ്ങൾ നമ്മൾ എന്തായാലും ഓസ്ട്രേലിയയ്ക്ക് പോകുന്നതാണ് അപ്പോൾ നമുക്ക് അവിടുത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ അറിയും അപ്പോൾ കുറേ റിജക്ഷൻസ് വരുന്നു സ്റ്റുഡൻറ്റ് വിസയിൽ അപ്ലൈ ചെയ്തവർക്ക് വരെ റിജക്ഷൻസ് വരുന്നു അപ്പോൾ ഞാനും ഹസ്ബൻഡും ഹസ്ബൻഡും സ്റ്റുഡൻറ്റ് വിസയിൽ ഞാൻ സ്പൗസായിട്ട് പോകാമെന്നാണ് വിചാരിച്ചത് അപ്പോൾ പിന്നെ ഞങ്ങളുടെ കാര്യം എന്താവും എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അപ്പോൾ പ്രാർത്ഥിക്കുക അതല്ലാതെ വേറെ ഒന്നും ഞങ്ങൾക്ക് ചെയ്യാനില്ലായിരുന്നു പക്ഷേ അപ്പോൾ മാർച്ചിൽ ഞങ്ങളോട് അവർ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് വിസ വന്നിട്ടില്ല അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല നിങ്ങൾ ഓൺലൈൻ ക്ലാസ് കൂടിക്കോളൂ എന്ന് പറഞ്ഞു മാർച്ച് ലാസ്റ്റ് വരെ നിങ്ങൾക്ക് സമയം തരാം അതിനുള്ളിൽ നിങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് എത്തിയാൽ മതി എന്നു പറഞ്ഞു അങ്ങനെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തു പക്ഷേ ഞങ്ങൾക്ക് വിസ വന്നില്ല അപ്പോൾ ഞങ്ങൾ മാർച്ച് ട്വൻറ്റി ഫസ്റ്റിന് ഒരു ട്യൂസ്ഡേ ആയിരുന്നു ഞങ്ങൾ ഇവിടെ വന്നു അച്ഛനെ കണ്ടു പ്രാർത്ഥിച്ചു കരഞ്ഞു പ്രാർത്ഥിച്ചു അത് ഞങ്ങൾ വീട്ടിൽ പോയി അത് കഴിഞ്ഞിട്ട് അതിൻ്റെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അതായത് ഏപ്രിൽ സെക്കൻഡ് അതൊരു ട്യൂസ്ഡേ ആയിരുന്നു അന്നാണ് ഞങ്ങൾക്ക് വിസ വന്നത് പക്ഷേ ഞങ്ങൾ മാർച്ചിൽ ഞങ്ങൾക്ക് തേർട്ടി എയ്ത്തിന് എത്താൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു പിന്നെ ഞങ്ങൾ തിരക്കിൽ തിരക്കിട്ട് പോവണ്ട അടുത്ത ഉണ്ടേക്കിൽ പോവാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിപ്പോൾ ജൂലൈ ഇൻടേക്കിൽ പോവാണ് അപ്പോൾ ഞാനും ഹസ്ബൻഡും ഈ വരുന്ന ട്വൻറ്റി എയ്ത്തിന് ഞങ്ങൾ ഓസ്ട്രേലിയയ്ക്ക് പോവാണ് അതാണ് എൻ്റെ ഒരു സാക്ഷ്യം രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സിസ്റ്ററിൻ ലോയ്ക്ക് വേണ്ടിയാണ് എൻ്റെ ചേട്ടനും സിസ്റ്ററിൻ ലോ കുവൈറ്റിലാണ് അപ്പോൾ സിസ്റ്ററിൻ ലോ നാട്ടിൽ നിന്ന് ഒരു വർക്ക് വിസ ഒരു വർഷത്തെ വർക്ക് വിസ എടുത്തിട്ടാണ് പോയത് അപ്പോൾ ഒരു വർഷം അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ ഒരു നല്ല കമ്പനിയിൽ ഒരു അക്കൗണ്ടൻ്റ് ആയിട്ട് ഒരു ജോലിയൊക്കെ കിട്ടി പക്ഷെ ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഈ റിസ വിസ നമുക്ക് റിന്യൂ ചെയ്യണം അപ്പോൾ ഈ കമ്പനിക്കാര് തന്നെ അവർ സ്പോൺസർ ചെയ്യാം കുഴപ്പമില്ല എന്ന് പറഞ്ഞെങ്കിലും ഇത് വിസ എടുത്തു കൊടുത്ത ഏജൻസികാരുടെ തമ്മിൽ ഒരു പ്രശ്നം കാരണം അവർക്ക് സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാൻ പറ്റുന്നില്ല അപ്പോൾ ഇവൾക്കാണെങ്കിൽ ജോലി പിന്നെ ഒരു വർഷം കഴിഞ്ഞതുകൊണ്ട് പിന്നെ ജോലിക്ക് പോകാനും പറ്റുന്നില്ല വല്ലാത്തൊരു അവസ്ഥയിലായിപ്പോയി ഭയങ്കര വിഷമത്തിലായിപ്പോയി ഞാൻ ആ ഒരു കാര്യം ഉടമ്പടിയിൽ വെച്ചിരുന്നു വരുന്ന കഴിഞ്ഞ ഏപ്രിലിൽ ഞാൻ പുതുക്കിയപ്പോഴും ഞാൻ ആ ഒരു കാര്യം ആദ്യമായി തന്നെ വെച്ചിരുന്നു അവളുടെ വിസ ശരിയാവണമെന്ന് കഴിഞ്ഞ ആഴ്ച അത് വിസയൊക്കെ ശരിയായി ആ കമ്പനി സ്പോൺസർഷിപ്പ് കൊടുത്തു ഇപ്പോൾ വീണ്ടും പഴയ പോലെ ആ കമ്പനിയിൽ ഒരു പെർമനൻറ്റ് എംപ്ലോയി ആയിട്ട് അവൾ ജോലി തുടരുന്നു മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഒരു ചെറിയൊരു വീട് പഴയ ഓടിട്ട വീടായിരുന്നു അതൊന്ന് റിനോവേറ്റ് ചെയ്തിരുന്നു അപ്പം അത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു കുറേ നാളായി അത് വെച്ചിട്ട് നമ്മൾ കുറെ നാൾ വെയിറ്റ് ചെയ്തു കുറേ പേര് വന്ന് കണ്ടുപോയി അപ്പം ഞാനൊരു ദിവസം അവിടെ ചെന്ന് പോയി നന്നായി പ്രാര്ത്ഥിച്ച് ഉടമ്പടി ഉപ്പ് എടുത്ത് വീണ് നാല് ചുറ്റും ഞാനതിട്ട് പ്രാർത്ഥിച്ചിരുന്നു ഇപ്പോൾ ആ വീടിൻ്റെ സെയിലായി അതൊരു കാര്യം അതേപോലെ തന്നെ വേറൊരു കടമുറിയും ഇതുപോലെ നമ്മൾ കൊടുക്കാൻ റെൻറ്റിന് കൊടുക്കാൻ വേണ്ടി കുറേ നാളായി ഇട്ടിരുന്നു അതും ഇതുപോലെ ഉപ്പിട്ട് പ്രാർത്ഥിച്ച ഫലമായി അതും ഇപ്പോൾ നമ്മൾ റെൻറ്റിന് കൊടുത്തു അങ്ങനെ ഈ നാല് കാര്യങ്ങളാണ് എൻ്റെ നടന്നത് ഇനി എൻ്റെ ഒരു എൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നത് ഞാനൊരു എ സി സി എ സ്റ്റുഡൻ്റാണ് എനിക്കൊരു ലാസ്റ്റ് പേപ്പറും കൂടി ഉണ്ട് അത് ഈ ജൂൺ തേർഡിനാണ് ഞാൻ ഇന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ് വന്ന് മേടിച്ചിട്ടുണ്ട് അപ്പോൾ ഞാൻ അതെന്തായാലും പാസാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തിരുന്നത് ഇവിടുന്ന് ഞാൻ അഞ്ചു കെട്ട് പത്രം കൊണ്ടുപോകും ഞാൻ ആദ്യമൊക്കെ പള്ളികളിലാണ് കൊണ്ടു കൊടുത്തിരുന്നത് അപ്പം പിന്നെ എനിക്ക് തോന്നി പള്ളികളിൽ നമ്മൾ കൊണ്ടു കൊടുത്താൽ എല്ലാവരും നമ്മളിൽ നിന്ന് വാങ്ങും ഇപ്പം ഞാൻ വിചാരിച്ചു ഇതുകൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ എൻ്റെ എല്ലാ പത്രങ്ങളും ഞാൻ ഹോസ്പിറ്റലിലാണ് കൊണ്ടു കൊടുക്കാറ് അവിടെ ചെല്ലുമ്പോൾ അവിടെയുള്ള രോഗികളോടും കുറച്ച് നേരം സംസാരിക്കും അവരുടെ പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ കേൾക്കും ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം വേണമെന്ന് തോന്നുവാണെങ്കിൽ ഞാൻ എൻ്റെയിലുള്ളത് ഞാൻ കൊടുക്കും അങ്ങനെ അതേപോലെ ഓർഫനേജുകളിലും അനലാവുന്ന രീതിയിലൊക്കെ ഞാൻ സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട് ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് പിന്നെ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ ശ്രമിക്കും ബൈബിൾ വായിക്കും ധ്യാനം കേൾക്കും ഷെയർ ചെയ്യും ഇതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം ഈ മകള് പറഞ്ഞ സാക്ഷ്യം ഓസ്ട്രേലിയോട്ടുള്ള വിസയ്ക്ക് വേണ്ടിയിട്ട് ഒരു വർഷമായിട്ട് ശ്രമിച്ചിട്ട് നടക്കാത്തത് മാർച്ച് പത്തൊമ്പതിന് ബഹുമാനപ്പെട്ട വി പി ജോസഫച്ഛനെ വന്ന് കണ്ട് ഈ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥനയുടെ ഫലമായിട്ട് വിത്തിൻ ടു വീക്സ് അതായത് അല്ലേ ഏപ്രിൽ സെക്കൻഡിന് വിസ കിട്ടി എന്നാണ് സാക്ഷ്യം ഒരു വർഷമായിട്ട് നീക്കുപോക്കില്ലായിരുന്ന വിഷയമാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫച്ചനെ കണ്ട് പ്രാർത്ഥനയുടെ ഫലമായിട്ട് അത് വിസ വന്നു എന്ന് പറഞ്ഞു പിന്നെ അതുപോലെ തന്നെ സിസ്റ്റർ ലോയുടെ വിസ തടസ്സം അതും മാറി വീട് റിനോവേറ്റ് ചെയ്യാൻ സാധിച്ചു കടമുറി ആറുമാസത്തോളം വാടകയ്ക്ക് കൊടുക്കാൻ ശ്രമിച്ചിട്ട് നടക്കാത്തത് അതും പരിശുദ്ധ ദേവതാൻ മധ്യസ്ഥയിൽ ഉടമ്പടിയിൽ സമർപ്പിച്ച പ്രാർത്ഥനയുടെ ഫലമായിട്ട് നടന്നു കിട്ടിയെന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത് പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിൻ്റെ മേൽ വലിയ മധ്യസ്ഥ സ്വാധീനമുണ്ട് എന്ന് വിളിവാക്കുന്നതാണ് ഈ നാല് സാക്ഷ്യങ്ങളും കാരണം രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് പരിശുദ്ധ അമ്മ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് ഈ അൾത്താറയിൽ പ്രത്യക്ഷയായത് അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് മരിയൻ ഉടമ്പടി വഴിയായിട്ട് നമ്മളൊരു നിയോഗം സമർപ്പിച്ചു കഴിയുമ്പോൾ പരിശുദ്ധ അമ്മ അത് സമയബന്ധിതമായി ഏറ്റെടുത്ത് നടപ്പിൽ വരുത്തും എന്നുള്ളതിൻ്റെ വലിയൊരു സാക്ഷ്യവുമായിട്ടാണ് ഈ മകള് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് ദേവമാതാവിന്റെ ദേവിപിതാവിനെയും നമുക്ക് മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക